നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്നലെ FC Barcelona ഗെറ്റാഫയുമായിട്ട് 1-1 സമനിലയിലാണ് പിരിഞ്ഞത്. ആ മത്സരത്തിൽ താൻ വംശീയമായി അധിക്ഷേപിക്കപ്പെട്ടു എന്ന് Balde കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നു. എന്തായാലും റഫറി അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ ആ വിവരം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, Barcelona ഇപ്പോൾ ഈ കാര്യത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ബാൾഡെയും വിശദീകരിക്കുന്നു. Balde കളിക്ക് ശേഷം പറയുന്നു, ഞാൻ എന്തായാലും ഈ വിഷയത്തിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണ്. കാരണം ഈ ഒരു മത്സരത്തിൽ വളരെയധികം റേസിസ്റ്റ് ഇൻസൾട്ട്സ് ആണ് എൻ്റെ നേരെ വന്നിട്ടുള്ളത്. ഞാനത് കൃത്യമായിട്ട് റഫറിയോട് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇതിൽ നടപടിയെടുക്കാൻ പോവുകയാണ് എന്ന് Balde കൃത്യമായിട്ട് പറയുന്നു. തനിക്ക് പലവട്ടം ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായി. അത് റഫറിയുടെ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞിരുന്നു. ഇടവേള സമയത്ത് അതിനെതിരെയുള്ള പ്രോട്ടോക്കോളിലേക്ക് പോകും എന്ന് റഫറി പറയുകയും ചെയ്തിരുന്നു എന്നിപ്പോൾ Balde വിശദീകരിക്കുന്നുണ്ട്. Barcelona ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ പറയുന്നത്, "There is no place for racism, we are 100% with you, Balde" എന്ന് Barcelona പൂർണ്ണ പിന്തുണ Balde കൊടുത്തിരിക്കുകയാണ്. റഫറിയുടെ ഒഫീഷ്യൽ റിപ്പോർട്ടിൽ പറഞ്ഞത് എങ്ങനെയാണ്? ഹാഫ് ടൈമിൻ്റെ സമയത്ത് താരങ്ങളിങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് പോകുന്ന ആ ഒരു ഘട്ടത്തിൽ Barcelona യുടെ താരം എൻ്റെ അസിസ്റ്റൻറ്റ് നമ്പർ 2വിനോട് ആ കാര്യം ഇൻഫോം ചെയ്തിട്ടുണ്ട്. റേസിസ്റ്റ് മെസ്സേജുകൾ അദ്ദേഹത്തിന് നേരെ വരുന്നുണ്ട് എന്നുള്ളത് ഇൻഫോം ചെയ്തിരുന്നു. ലോക്കർ റൂമിലെത്തിയ സമയത്ത് ഞാൻ ഈ ഒരു ഇൻഫോർമേഷൻസ് രണ്ട് ടീമിൻ്റെയും ഡെലഗേഷൻസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആൻറ്റി റേസിസം പ്രോട്ടോകോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി, അത് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. സെക്കൻഡ് ഹാഫിന് മുമ്പ് അത് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു എന്നാണിപ്പോൾ റഫറിയുടെ ഒരു വിശദീകരണം. എന്തായാലും ഈ റേസിസം വലിയ രൂപത്തിൽ സ്പാനിഷ് ഫുട്ബോളിലെ ഗ്രൗണ്ടുകളിൽ അരങ്ങേറുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. വിനി ജൂനിയർക്കെതിരെ എന്തുമാത്രം അപമാനങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോഴിതാ Barcelona യുടെ താരത്തിന് അതുണ്ടാകുന്നു. ഇത് തീർച്ചയായിട്ടും RFEFും Laliga യും ഒക്കെ വലിയ രൂപത്തിൽ നടപടിയെടുത്ത് അവസാനിപ്പിക്കേണ്ട വിഷയമാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.